എന്തൊക്കെയോ കുശലം പറയുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കളർ.
പക്ഷെ നമ്മളെ
നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. Guys, welcome back to our YouTube channel.
അത് നീ എന്നെ പിടിച്ചോ, ഞാൻ ചെയ്യില്ല.
Guys, ഇവിടൊക്കെ തിരക്കൊക്കെ കുറവാണ്. വിഷു അതേപോലെ പെരുന്നാളൊക്കെ കഴിഞ്ഞത് കൊണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയതാണ്.
യാ.
എൻ്റെ ചേച്ചിക്ക് 2 നൈറ്റി വാങ്ങണമെന്ന് പറഞ്ഞു, അതുകൊണ്ടൊക്കെ ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇനി തെരഞ്ഞു പിടിക്കണം.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടൂടെ?
അയ്യ, ഇതെന്താ 100 റുപ്യൻ്റെ നല്ല മാക്സി ഉണ്ടോ?
100 റുപ്യന്റെ എന്ത് കണ്ടാലും വാങ്ങിക്കും.
അതല്ല ആവശ്യം.
അതാണ് സ്വഭാവം.
ഞാൻ അതേ വാങ്ങുള്ളൂ, അതെന്നെ ഇടുള്ളൂ. എനിക്ക് 1000-നൊന്നും പറ്റൂല.
ഞാൻ പിന്നെ വാങ്ങി തന്നെ എന്താക്കൂ? വേണ്ട അറിയോ?
1000-ന് ഒരാൾ വാങ്ങി തന്നാ ഇടും, അല്ലാതെ എനിക്ക് ചെലവാക്കാൻ പറ്റൂല.
ആരെ അതെ അതെ. ചേച്ചിനെ കണ്ടോ? ആളാകെ മാറി. നമ്മളൊരു പണിയില്ലാത്ത ആൾക്കാരാണ്. നമ്മളെപ്പോഴും റെഡി ആയിരിക്കും.
എനിക്ക് പണിയുണ്ട്, എൻ്റെ വീട്ടിലെല്ലാരും നോക്കണം.
ആ
ഉച്ചക്ക് ശേഷം ഞാൻ ഫ്രീ ആണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അതുവരെ ബിസി പേഴ്സൺ അല്ലേ?
യെസ്. യാ യാ
യാ യാ യോ യോ സോറി, ഇപ്പൊ കുറച്ച് മാറി.
അയ്യോ അയ്യോ, എൻ്റെ ഹെയർ സ്റ്റൈല് മോശമില്ല. ആരാന്നാ വിചാരം? അങ്ങനെ പൊന്തണ്ട, ഞാൻ ആദ്യം പൊന്തട്ടെ.
ഞാൻ പിന്നെ ആരും പൊന്തിക്കുന്നത് നോക്കിക്കൂല, സ്വയം അങ്ങോട്ട് പൊന്തും.
ഓക്കെ ഓക്കെ, എന്റെ ഫ്രണ്ട് ബാക്കിലാവുന്നുണ്ട്, മുന്നോട്ട് വരൂ മുന്നോട്ട് വരൂ.
ചേച്ചിനെ ചേച്ചി നാളൊക്കെ മാറി.
ആ
എങ്ങനെ ചേച്ചി? ഇതൊക്കെ വിഷുവിന്റെ ഡ്രസ്സാണ്. നമ്മളൊക്കെ പഴയതില്ലേ ചേച്ചി?
ഞാനാ എന്റെ പുതിയതൊന്നല്ല, എന്റെ വർഷങ്ങളെ ഞാൻ വാങ്ങിത്തരാ.
സോറി. നമ്മളൊക്കെ പഴയ ഡ്രസ്സ്.
ഇതാക്കണ്ടേ?
എനിക്കിത് ഫുള്ള് തൂക്കണം എന്നുണ്ട് ഇനി.
ഏത് ഫുള്ളും തൂക്കാന്?
ഇതൊക്കെ
ഇത് എത്ര കൂടെ തൂക്കി വെച്ചത്?
നല്ല ഉണ്ടോ? നല്ല ഉണ്ടോ?
യെസ്.
അതാണ്.
അവള് ഒരുപാട് മേക്കാത് കുത്തിന്, ഞാൻ ഒരു മേക്കാത് മാത്രമേ കുത്തിയിട്ടുള്ളൂ.
എത്ര? ഓ ചേച്ചി അങ്ങനെ ഉണ്ടോ? ഒരു മേക്കാതല്ലേ കുത്തിയിട്ടുള്ളൂ?
ആ
ഉണ്ടോ? കുത്തണ്ടേ? എന്താ പറ്റി ചേച്ചിക്ക്?
എന്റെ വക ഗോൾഡ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് യൂട്യൂബിൽ കണ്ടേച്ചി.
കണ്ടിട്ടൊന്നുമില്ലല്ലോ. വിടല്.
ാണ് ഓഫർ. യബാർ യബാർ.
അല്ല, നമ്മളിങ്ങനെ തരാപ്പാര നടക്കല്ലാതെ എങ്ങോട്ടാ പോണത്?
അല്ല, അതാ ഇവിടുന്ന് വാങ്ങാം. ഏ? എന്ത്?
കൺഭാഷ പേസിന.
നൈറ്റി നൈറ്റി ഇതവിടെ ഇവിടെ ആയിക്കോട്ടെ. അപ്പൊ എല്ലാം ഞങ്ങൾ പിടിച്ചെടുക്കും, ഉറപ്പാ.
ആ. പിടിച്ചെടുക്കാൻ എന്താ ഉണ്ടായത് നമുക്ക്?
ഒന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല.
പക്ഷെ എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കാമല്ലോ നമുക്ക്.
എല്ലാവരും ആ ആ വെറുതെ നടന്നാ പോരാലോ.
ഇങ്ങനെ പോയാൽ ശരിയല്ല.
പിന്നെ
ചേച്ചി മനസ്സ് വെച്ചാൽ എനിക്കിന്ന് ചിക്കൻ ബിരിയാണി കഴിക്കാം. മനസ്സുണ്ടോ? നോക്ക്, മിണ്ടണില്ല മിണ്ടണില്ല.
ഇന്നെന്നെ കഴിക്കണോ? ഇന്നെന്നെ കഴിക്കണോ?
ഏ?
അവിടെ നിന്നുണ്ടാവും ചിക്കൻ ബിരിയാണി.
അവിടെ എല്ലാം ബിരിയാണി ഉണ്ട്.
എന്നാ വായിച്ചോളൂ.
ഉം.
അല്ലേ?
ഞാൻ വെറുതെ പറഞ്ഞ.
വായി കഴിച്ചോ റോഷിനി? ബിരിയാണിയാണെങ്കിൽ കഴിച്ചോ?
സമയമില്ല, ഇപ്പൊ തരാം.
എന്തേ? ഏ?
ഞാൻ വെറുതെ പറഞ്ഞ, നിങ്ങൾ സീരിയസ് ആക്കി.
കഴിച്ചോ? ഓ കഴിച്ചോ. ഞങ്ങൾക്ക് സ്റ്റെപ്പ് കയറാന് അല്ല തന്നെ കാലിന് വയ്യ.
സ്റ്റെപ്പ് പോലും കേറാൻ പറ്റാത്ത ടീമുകൾ.
ഇവളിപ്പോ ഞങ്ങൾ സ്റ്റെപ്പ് കയറ്റുന്നല്ലേ ഞാൻ നടക്കുന്നത് കണ്ടില്ല.
വയസ്സത്തികളാന്ന് അറിയിക്കരുത്.
ആദ്യം അവള് ചോദിച്ചൊക്കെ ഉണ്ടോ നോക്ക്.
ആറ് നോക്ക് ഗൈസ്.
ഉണ്ടോ പറഞ്ഞുണ്ട്.
ഇങ്ങോട്ട് വാ, ഇറങ്ങിക്കോ.
സംഗീത്
സംഗീതത്തിലോട്ട് പോവാണ്. പോക്കൊന്നും നോക്കണ്ട, ചിലപ്പോ വില ചോദിച്ചു ഇങ്ങോട്ട് വരില്ലേയിരിക്കും.
എനിക്കല്ലേ?
ഗൈസ്, ഞാൻ കേറുമ്പോഴേ പറഞ്ഞതുണ്ട് വില ചോദിച്ചിട്ടേ ഇറങ്ങുള്ളൂ. I love you
I love you too.
too too. രണ്ട് സ്നേഹം മാത്രം എന്നോടുള്ളൂ പോലെ.
അയ്യോ, ജീവനോട് ജീവന, എന്റെ ജീവന്റെ ജീവൻ ഇവർ രണ്ടുപേരും.
ആ സത്യം സത്യം.
നിങ്ങൾക്ക് കാപ്പിയാ വേണ്ടത്?
ചായ.
Yes yes.
നമ്മൾ ടീ ലവറാണ്. ചേച്ചിയോ കോഫി ലവറാ?
ആ ആ ഞാൻ കോഫി കോഫി
കോഫി. ചേച്ചി ചേച്ചി മൈക്ക് എവിടെ?
അവിടെ ഉണ്ട്. ഞാനും പേടിച്ച് ഞാൻ ഇടക്ക് നോക്കുന്നുണ്ട്. ഇവിടെ തന്നെ ചായ കുടിക്കേണ്ടത്?
ചായ കുടിക്കാം. ചേച്ചിക്ക് ഒരേ നിർബന്ധം, നമ്മൾ ചായ കുടിക്കണം. നമുക്ക് ചായ കുടിക്കുന്ന ഗ്യാപ്പിൽ ഒരു സിനിമ കണ്ടു പോയാലോ? ആടുജീവിതം നമ്മളുണ്ട്.
ആടുജീവിതം എനിക്കിഷ്ടമില്ല സിനിമകള്. എനിക്ക് ഒരു താല്പര്യമില്ല സിനിമയോട്. പക്ഷെ എനിക്കിഷ്ടം മോഹൻലാലിൻ്റെതാണ്. മോഹൻലാലിന്റെ പടം എവിടെയുണ്ടോ അവിടെ ഞാൻ പറഞ്ഞു.
മോഹൻലാൽ ഫാനാ.
യെസ്.
പക്ഷെ ഈ സിനിമ നിങ്ങൾ കാണണം, ആടുജീവിതം.
നീ കണ്ട്? നീ കണ്ട്?
ആ, നമ്മളെപ്പോഴായിരുന്നു?
എപ്പം കണ്ട്? അപ്പൊ എന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്നത്?
ഏതോ ഒരു ഞായറാഴ്ച ഉണ്ട്.
ഇന്ന് നിങ്ങളെക്കാട്ട് മുന്നേ ഞാൻ ആടുജീവിതം കണ്ടതാ.
പുളു
പുളു എന്നല്ല.
എവിടുന്ന്? എന്നാ കഥ എന്താ പറയും? ഇന്റർവെൽ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സീന്?
ഒരു മജീദിന്റെ ഒരു കഥയാണ്.
ഇന്റർവെൽ കഴിഞ്ഞാൽ എന്താ സീന്?
അതിപ്പോ എനിക്ക് പറയാൻ പറ്റൂല.
വിടലടിക്കുമ്പൊക്കെ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് വിടലടിക്കണം.
അതിപ്പോ നമുക്ക് ഓർമ്മ വെക്കാൻ പറ്റുന്നില്ല.
ചായ കുടിച്ചാ നിങ്ങൾ എന്ത് വെറുപ്പിക്കലാ?
എന്നാ ഇവിടുന്ന് കഴിക്കാം.
നിങ്ങൾ എന്തൊരു കോഴിപ്പേനാണ്?
ഞാൻ കോഴിപ്പാനാ. ഇവിടെ എന്നെ കോഴിപ്പാനെന്ന് വിളിച്ച്.
എനിക്ക് ഭയങ്കര സങ്കടം.
സങ്കടായോ? മൊത്തം കാണാനുണ്ട്.
കോഴിപ്പാന് എന്നെ കോഴിപ്പാന് വിളിച്ച് രോഷ്നി.
കൊറേ നേരമായി ചായ കുടിച്ചോ ചായ കുടിച്ചോ.
എന്നെ കോഴിപ്പാന്. ഇതെന്താ ആള് വരാ?
ഹായ് പറയ്.
ഇത് നോക്കണോ?
ആ തള്ളുന്നോ? അമ്മ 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 അവിടെ പോയിരിക്കോ? അമ്മ അവിടെ പോയിരിക്കോ?
സമ്മതിക്കുന്നില്ല.
കടിക്കരുത് അവിടെ, കടിക്കല്ലേ കടിക്കല്ലേ
എന്താ ഇവിടെ ആള് വരാ?
കടിക്ക കടിക്കല്ലേ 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 കടിക്കല്ലേ.
അനീഷ
അടിച്ച് പണിയാക്കുന്നു.
യൂട്യൂബറാ.
അതെ.
അടി കിട്ടും.
ഇതോടോ
ഇവിടെ ആരും വരുന്നില്ല.
എല്ലാം കൊടിച്ച്.
ഇതെന്താ ആരും വരാത്തത്?
എന്താ വേണ്ടത്? എന്താ വേണ്ടത്? നിങ്ങളാടെ ഒടിച്ച് മൂലയിലിട്ടോ? തന്നെ ഒടിച്ച് മൂലയിലിട്ടാ മതി. അതാ തുടങ്ങി. ഇതെന്താണോ ഈച്ചയ്ക്ക് വെച്ചെടുത്തതോ? അത് കണ്ടപ്പോ വിചാരിച്ചു ഗൈസ്, ഈച്ച സിനിമല്ലേ, ഈച്ച സിനിമയില് ഈച്ചയ്ക്ക്. ആർക്കാ ഐസ്ക്രീം വേണ്ടത്? കൈ പതിക്കും.
എത്ര മണിക്ക് വരണം? എങ്ങനെ 12 മണിയാകുമ്പോ രോഷിനി?
എങ്ങോട്ട്? എന്റെ വീട്ടിലോട്ടോ?
ആ
വെറുപ്പിക്കാനോ?
ഇടി നൈറ്റിയൊക്കെ കൊണ്ടുവരാനാണേ.
ടൗണിലൊന്നും വെറുപ്പിച്ച പോരാ.
ടൗണ് ഞാൻ ഒന്നും വെറുപ്പിച്ചിട്ടില്ല കേട്ടോ. അയ്യോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ഈശോ, എന്ത് ചൂടാണ്.
അതെ, ചായ അവിടുന്ന് ചോദിക്കണ്ട്, ചായ വേണോ? ചായ ഇവിടുന്ന് കുടിക്കുക, അവിടെ കുടിക്കുക. ലാസ്റ്റ് പോയിട്ട് ഒന്ന് ഇറക്കാൻ കൊടുത്തിട്ട് ചായ കിട്ടിയില്ല. നല്ല സ്ഥലത്താ വിളിച്ചിട്ടുണ്ടായത്. 100 കോടി പെൺകളുണ്ട് ഉൻ പോൽ യാരുമില്ലേ. എങ്ങനെയുണ്ട് പാട്ട്? എങ്ങനെയുണ്ട് പാട്ട്?
എന്ത് പാട്ട് ഞാൻ നല്ലോണം പാടിത്തരേനി, പക്ഷെ നോക്കി വായിക്കണ്ടേ.
പാട്ട് കേട്ടില്ല? എന്നാ പാട്. ആ അങ്ങോട്ട് പാടിക്കൊടുന്നേ. ആ
എന്റെ ജീവന്റെ ജീവനാണ് ഈ ഐസ്ക്രീം. അതാണ് ഇവിടെ എന്നെ
ഞാൻ ചിന്ന പറയാൻ വരികന്ന് ജീവന്റെ ജീവൻ എന്നൊക്കെ. ആന്ന് ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങി തരൂല.
ഐസ്ക്രീം ഐസ്ക്രീം കഴിഞ്ഞാ പിന്നെ ഉള്ളത്
നിങ്ങൾ ടൈമല്ലേ ചോദിച്ചേ, വാങ്ങി തരാം. എത്ര റുപ്യ? വേണ്ട. അയ്യോ ഇതിനോടൊന്ന് ചോദിക്കാനല്ല.
ഐസ്ക്രീം കഴിഞ്ഞാ പിന്നെ വരാം.
വേണ്ട വേണ്ട, ഈ ചേച്ചി കൊടുത്തോളൂ.
എനിക്ക് വേണ്ട മോനെ. ഐസ്ക്രീം കഴിഞ്ഞാ പിന്നെ എന്റെ ജീവന്റെ ജീവനാണ് മനീഷ രോഷ്ണി.
അതൊരു വെറുപ്പിക്കലല്ലേ? ആ ആ ഓ ചേച്ചി, ഞാൻ പറക്ക് ചേച്ചി എന്നെ പിടിക്കൂ.
ഒരിക്കലും മറക്കാത്ത ബന്ധങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും.